ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 5 സുന്നത്തുകളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. എല്ലാ ഉമ്മമാരും ഇതൊന്ന് ശ്രദ്ധിക്കുകയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് എന്ന ബോധ്യം ഉണ്ടാവുകയും ചെയ്യണം. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് വുളൂ ചെയ്യുക എന്നുള്ളതാണ്. കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് വുളൂഓട് കൂടിയാവണം നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ സുന്നത്ത് ഇരുന്നു കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഉമ്മയായ നമ്മൾ ഇരുന്നിട്ടാവണം കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം വുളൂ ചെയ്തു, നമ്മൾ എവിടെയെങ്കിലും ബെഡിലോ മറ്റോ ഇരുന്നു. പലപ്പോഴും കിടന്നും മറ്റുമൊക്കെ കൊടുക്കുന്നത് കാണാം. അത് ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇരുന്നാണ് കൊടുക്കേണ്ടത്. ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനപ്പുറത്ത് ഏറ്റവും സുന്നത്തായ ഒരു കാര്യം ഇങ്ങനെയാണ്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, വളരെ പ്രധാനമായി നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ടാണല്ലോ തുടങ്ങേണ്ടത്, സംശയമില്ലല്ലോ. എന്ത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ടാണ്. അപ്പം നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ബിസ്മി കൊണ്ടാവണം തുടങ്ങേണ്ടത്. ബിസ്മി ചൊല്ലി നല്ല റാഹത്തോടു കൂടിയാവണം കൊടുക്കേണ്ടത്. മൂന്നെണ്ണം ഒരിക്കൽ കൂടി പറയാം. വുളൂ ചെയ്യുന്നു, ഇരിക്കുന്നു, ബിസ്മി ചൊല്ലുന്നു. നാലാമത്തെ ഒരു കാര്യം, നാലാമത്തേത് ഖിബിലക്ക് മുന്നിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് നാലാമത്തേത്. നാലെണ്ണം പഠിച്ചു. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത്, നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്താണത്, വലത് കൊണ്ട് തുടങ്ങുക എന്നുള്ളത്. നമ്മൾ ഏത് കാര്യം തുടങ്ങുമ്പോഴും വലത് കൊണ്ടാണല്ലോ തുടങ്ങേണ്ടത്. എത്രത്തോളം എന്നറിയോ, നമ്മൾ വീട്ടിലെ സ്വിച്ച് ഇടുമ്പോൾ പോലും അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഏതേത് വലത് കൈകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളത്, ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും വലത് കൊണ്ടാണ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വലത് ഭാഗത്ത് നിന്നാണ് ആദ്യമായി നമ്മൾ കൊടുക്കാൻ തുടങ്ങേണ്ടത്. ഇങ്ങനെ ഈ 5 സുന്നത്തുകൾ ജീവിതത്തിൽ ഇനിയുമുണ്ട്, പല സുന്നത്തുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്ക് വലിയ നേട്ടങ്ങൾ അതുകൊണ്ടുണ്ട്, നമുക്കും വലിയ നേട്ടങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾക്ക് പാല് കൊടുക്കുന്നത് എന്തിനാണ്? കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി. അതേപോലെ അത് ആത്മീയമായ വളർച്ചയ്ക്ക് കൂടിയാണ്. ആത്മീയമായ വളർച്ചയ്ക്ക് കൂടിയാണ്. കുട്ടിക്ക് ആ പാല് കിട്ടുന്നതോടുകൂടി അവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ കൈമാറാൻ നമുക്ക് കഴിയും. എത്രത്തോളം അറിയോ, നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത് ചിന്തകൾ പോലും നല്ലതാക്കണമെന്നല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ അത്? നമ്മൾ വേണ്ടാത്തതൊക്കെ കണ്ട് സീരിയൽ കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിനിമ കണ്ടിട്ടൊക്കെയാണ് കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കുന്നതെങ്കിൽ വലിയ പ്രയാസങ്ങളുണ്ടാകും അതിൽ. അപ്പോൾ നമ്മൾ ആ സമയത്ത് നല്ല ചിന്തയോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി അള്ളാഹുവിനെ ഓർത്ത് നിങ്ങൾ നിരന്തരമായി ഇങ്ങനെ കുട്ടിക്ക് മുലപ്പാൽ കൊടുത്തു നോക്ക്.
ആ കുട്ടി സ്വാലിഹാവാൻ അതൊരു കാരണമാകും. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.